ഹായ് എവരിവൺ, അപ്പൊ ഞാൻ സെന്റർ സ്ക്വയറിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ഗെയിംസ് ഒക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഗെയിം ഒരു വെറൈറ്റിയാണ്. കാരണം നിങ്ങൾക്കൊക്കെ എല്ലാ ഒരുപാട് നടന്മാരെയൊക്കെ ഇഷ്ടമായിരിക്കും. എന്നാൽ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് ആളുടെ ഒരു നാല് സിനിമ പറഞ്ഞ് പറയാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മ വരുമോ? എന്നാൽ എത്ര പേർക്ക് നമ്മളിങ്ങനെ നടന്മാരെ പറയുമ്പോൾ ഓർമ്മ വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് വന്നാലോ? സെന്റർ സ്ക്വയർ മാളിൽ crazy crazy season sale June പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നടക്കുന്നു. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിന്നിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it. Hello, പേര്?
ദർശന.
രേഷ്മ.
രേഷ്മ എന്ത് ചെയ്യുന്നു?
ഞങ്ങള് ബി ബി എ ചെയ്യാണ്.
ബി ബി എ രണ്ടുപേരും. അതെ. ഓക്കെ, ഞാനൊരു സിമ്പിൾ ഗെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാനൊരു സിനിമ നടന്റെയോ അല്ലെങ്കിൽ നടിയുടെ പേര് പറയും. ആളുടെ ഒരു നാല് സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഗിഫ്റ്റ് ഉണ്ട്.
Okay.
Okay, Nayanthara.
Nayanthara.
Nayanthara, Irumugan,
ഇരുന്നു.
Avatar, അല്ല ഇരുമുഖൻ, ഓക്കെ, ഇമൈക്ക നൊടികൾ,
ഓക്കെ,
പറയാ, എന്താ body guard,
എനിക്കറിയില്ല, ഞാൻ സിനിമ കാണാറില്ല.
and last one.
Last one tension ആക്കല്ലേ പറയാ.
മറ്റേ അജിത് കുമാർ അങ്ങനെ നല്ല സിനിമ.
ആ മൂവിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പറയാ
അനിക ആക്ട്രസ് ആയിട്ടുള്ളത്.
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് റീസൺ, പക്ഷെ ഒന്നും
റീസെന്റ് ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ,
ഉം, അറിയില്ല.
പറയാ. നയൻതാര ഫിലിം മമ്മൂട്ടിനോട്ട് മുന്നിലില്ലേ?
എനിക്കറിയില്ല.
Bhaskar the Rascal.
Okay okay, anyway നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഇതാ കോസ്റ്റിൽ തന്നെ കൂപ്പൺ കോഡിന്റെ ഡിസ്കൗണ്ട് കൂപ്പൺ കോഡാണ്. കുഞ്ചാക്കോ ബോബൻ.
ഇഷ്ടം. അയ്യോ,
ഇഷ്ടത്തിന് കുഞ്ചാക്കോ ബോബൻ അല്ല.
മറ്റേ
ഞാൻ
അഞ്ചാം പാതിര, നായാട്ട്, മറ്റേ ഇതുണ്ടല്ലോ ഈ ആ, പ്രേം പൂജാരി, പിന്നെ
ആ യെസ് യെസ് യെസ്
അനി അനിപ്രഭ.
yeah correct കിട്ടിയിരിക്കുന്നു. ഗിഫ്റ്റ് ഉണ്ട്. കൂപ്പൺ കോഡാണ്, കോസ്റ്റിലെ കൂപ്പൺ കോഡാണ്, discount coupon code. Dhyan Sreenivasan.
മറ്റേ കുഞ്ഞിരാമായണം.
അടികപ്പര കുട്ടമണി, വർഷങ്ങൾക്ക് ശേഷം, തിര,
Okay, yes and no correct. നാലെണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗിഫ്റ്റ് ഉണ്ട്. കോസ്റ്റിലേക്ക് പോകുമ്പോൾ കോസ്റ്റിലെ ഫുഡിന്റെ ഡിസ്കൗണ്ട് കൂപ്പൺ ആണ്. Basil Joseph.
Guruvayur Ambalanada,
Okay,
Jai Jai.
Jai Jai He. Okay,
ആളഭിനയിച്ച പടമാണല്ലേ?
yes yes yes. പെട്ടെന്ന് പറയണം, രണ്ട് സിനിമയും കൂടെ പറഞ്ഞാൽ മതി. അവിടുന്നൊക്കെ അവിടുന്നൊക്കെ ഹെൽപ്പ്.
ആ മിന്നൽ മുരളി.
ഓക്കെ,
ഡയറക്ടർ അല്ലടാ.
അഭിനയിക്കണം അഭിനയിക്കണം.
Time up. Vijay Sethupathi.
Ninety six.
Ninety six, okay.
Maharaja.
Maharaja.
Vikram.
Vikram. And last one. One support.
Merry Christmas.
Okay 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 എന്തായാലും നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കോർട്ടിന്റെ ഗിഫ്റ്റ് ആണ് coupon code. Anusree.
Diamond necklace.
Diamond necklace, okay.
Panchavarna.
Panchavarna, okay.
Thaskara.
Sapthamashree Thaskara.
<laughs> Okay, and last one.
Yahoo at Yahoo.
Rajamatyam.
Rajamatyam.
Oh, okay, correct. Food കോർട്ടിലെ coupon കോഡാണ്. Jayasurya.
Aadu one, Aadu two. Happy husband suspense in Goa.
Okay okay okay, എനിക്ക് ഗിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. കൂപ്പൺ കോഡാണ് കോസ്റ്റ്ലി. Thank you. സിനിമകളൊക്കെ ഒത്തിരി കാണാറുണ്ടെങ്കിലും പെട്ടെന്ന് ഒരാളുടെ പേര് പറയുമ്പോൾ നമുക്കും പെട്ടെന്ന് കിട്ടില്ല. എന്നാലും ഒരുപാട് പേര് കറക്റ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് ആൻസേഴ്സ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടർ ആരാണ്? അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? Just comment below. Bye bye.
Centre square മാളിൽ crazy crazy season sale June പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നടക്കുന്നു. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിനിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it.